ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഡിസൈൻ സ്ക്വയർ നെക്കിലാണ് ചെയ്യുന്നത്. നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ്. അതുപോലെ തന്നെ പാറ്റേൺ വരയ്ക്കാനും വളരെ ഈസിയാണ് കേട്ടോ. എന്താ ഭയങ്കര ഈസിയാണ്. ഇപ്പോൾ ബിഗിനേഴ്സിനായാലും ഒക്കെ പാറ്റേൺ വരയ്ക്കാനായിട്ടും നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇതുപോലെ സ്ക്വയർ നെക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ നമ്മൾ സ്ക്വയർ നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ താഴത്തേക്ക് ഇതുപോലെ റൗണ്ട് റൗണ്ട് കുറച്ച് വലിയ റൗണ്ട് വരച്ച് കൊടുക്കണം കേട്ടോ. നമുക്ക് കുറച്ച് വലിയ beads വെച്ചിട്ടുള്ള ഫ്ലവറാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് വലിയ beads വെച്ചിട്ട് ഉള്ളതെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, വലിയ ഫ്ലവർ. അപ്പോൾ വലിയ അതാ ഇങ്ങനെ റൗണ്ട് വരച്ചു കൊടുക്കുക. അതിനുശേഷം താഴത്തേക്ക് നമ്മളിതാ ഇങ്ങനെയാണ് വരച്ചു കൊടുക്കേണ്ടത്. അതായത് നമുക്ക് എവിടം വരെയാണോ ഡിസൈൻ വേണ്ടത്, ഡിസൈൻ എൻഡ് ചെയ്യുന്നതിൻ്റെ അവിടെയായിട്ട് ഇതാ ഇതേ സെയിം റൗണ്ട് വരച്ചു കൊടുത്ത് എന്താ അകത്തേക്കും റൗണ്ട് വരച്ചു കൊടുക്കുക. മനസ്സിലായി? യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് ഒരു സ്ക്വയർ പോലെ വരുന്ന ഡിസൈനാണ്. പക്ഷെ നമ്മൾ താഴത്തേക്ക് ഇങ്ങനെ വരച്ചു കൊടുത്ത് നെക്കിൻ്റെ താഴത്തേക്കും അങ്ങനെയാണ് വരച്ചു കൊടുക്കുന്നത്. മനസ്സിലായി? നെക്കിൻ്റെ തൊട്ട് താഴത്തേക്കും ഡിസൈൻ വരുന്നു. അതുപോലെ തന്നെ ആ ഒരു യോക്ക് പോർഷൻ്റെ താഴത്തേക്കായിട്ടും ഇതേ സെയിം ഡിസൈനാണ് വരുന്നത്. മനസ്സിലായോ? ഇതുപോലെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക, റൗണ്ട് വരച്ചു കൊടുക്കുക. നടുക്കായിട്ട് ഇതാ ഇങ്ങനെ ഒരു കുട്ടി റൗണ്ട് വരച്ചു കൊടുക്കുക. അതിനുശേഷം രണ്ട് സൈഡിലായിട്ട് മുകളിലും താഴെയായിട്ട് കുട്ടി കുട്ടി റൗണ്ടുകൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ആ ഒരു ഗ്യാപ്പിൽ വരുന്ന ഭാഗത്ത്, അതായത് ഗ്യാപ്പ് വരുന്ന ആ ഒരു ഭാഗത്ത് ഇതാ ഇങ്ങനെ നമ്മൾ എന്താ കുട്ടി കുട്ടി റൗണ്ട് ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുക, കുട്ടി കുട്ടി റൗണ്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുക്കുക. നമുക്ക് എന്താ ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഡിസൈൻ വരുന്നത്. ഈ ഇതിനെക്കുറിച്ച് അതായത് പാറ്റേൺ പറഞ്ഞു തന്നത് മനസ്സിലായിട്ടുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഷുഗർ beads ആണ് വേണ്ടത്. ഷുഗർ beads ആൻറ്റിക്കിൻ്റെ ഷുഗർ beads ആണ് വേണ്ടത്. അപ്പോൾ മൾട്ടിപ്പിൾ കളർ ഷുഗർ beads ആയാലും ഗോൾഡൻ്റെ ഷുഗർ beads ആയാലും ഒക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ആൻറ്റിക്കിൻ്റെ ഷുഗർ beads ആണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് വേണ്ടത് എന്താ ഗോൾഡൻ്റെ beads ആണ്. ഗോൾഡൻ്റെ കുറച്ചൊന്ന് വലിയ സൈസിലുള്ള beads ആണ് നമുക്ക് വേണ്ടത്. ഇത് രണ്ടും മതി കേട്ടോ. ഈ രണ്ട് beads മാത്രം മതി നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഡിസൈൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളിതുപോലെ മെറ്റീരിയലിൽ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. ആ ഒരു വലിയ റൗണ്ടിൻ്റെ സെൻറ്ററിലായിട്ടൊരു ഗോൾഡൻ്റെ beads വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ചുറ്റിനും നമുക്ക് എന്ത് ചെയ്യാം, ഷുഗർ beads വെച്ച് കൊടുക്കണം. പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്, ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് അല്ലേ. ഇതുപോലെ നമ്മൾ എന്താ ഷുഗർ beads ഒന്ന് അല്ല സോറി ഷുഗർ beads അല്ല ഗോൾഡൻ്റെ beads ഒന്ന് വെച്ച് കൊടുത്ത് നമ്മൾ ഒന്നുകൂടി അത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ചുറ്റിനുമായിട്ട് നമുക്ക് ഷുഗർ beads ഇതുപോലെ വെച്ച് രണ്ട് മൂന്ന് ഷുഗർ beads ഇടവിട്ട് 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 നമ്മൾ ലോക്ക് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് നമുക്കിത് ഫി ഫിക്സായിട്ട് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കുക. നീഡിൽ നമ്പർ ട്വൽവ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. മെറ്റീരിയൽ ഞാൻ എടുത്തിരിക്കുന്നത് ജോർജറ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിൽ ഈ ഒരു ഡിസൈൻ ചെയ്യാവുന്നതാണ്, അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. അതിനുശേഷം നമ്മൾ ചുറ്റിനും ആ റൗണ്ടിൻ്റെ എൻഡിന്നായിട്ട് അകത്തോട്ടാണ്, അതായത് നമ്മൾ ബാക്ക് സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ റൗണ്ടിൻ്റെ എൻഡിൽ നിന്ന് അകത്തോട്ട് വേണം നമുക്ക് ഒരു, ഞാനിപ്പോൾ ഒരു ആറ് ഷുഗർ beads ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ ചുറ്റിനും വെച്ച് കൊടുക്കണം. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് തോന്നുന്നത് ഇങ്ങനെ കുരിശ് പോലെ നമ്മൾ ആദ്യം മുകളിൽ രണ്ട് സൈഡ്, അതായത് നീളത്തിന് വെച്ച് പിന്നെ വീതിക്കും രണ്ട് സൈഡും വെച്ച് കഴിയുമ്പോൾ നമുക്കൊരു ഷേപ്പ് പോലെ കിട്ടും. പിന്നെ നമ്മൾ അതിനകത്തേക്ക് beads വെച്ച് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ത്രെഡ് എടുത്തിരിക്കുന്നത് നിങ്ങൾക്കറിയാലോ, ഞാൻ പ്രത്യേകം പറഞ്ഞു തരണ്ടല്ലോ, നമ്മുടെ സീയിങ് ത്രെഡാണ് എടുത്തേക്കുന്നത്. നമ്മളെടുക്കുന്ന മെറ്റീരിയൽ ഏതാണോ അതേ സെയിം കളർ തന്നെ ത്രെഡ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളടുത്ത് ഷുഗർ beads നിങ്ങൾക്ക് ഈ ഒരു സൈസ് അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ സൈസ് വേണമെന്നുണ്ടെങ്കിലും ഷുഗർ beads എടുക്കാവുന്നതാണ്. ആൻറ്റിക്കിൻ്റെ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ ഇങ്ങനെ ഓരോ ഇത് വീതം നമ്മളിങ്ങനെ പെറ്റൽസ് നമ്മൾ ചെയ്ത് കൊടുക്കത്തില്ലേ, അതേപോലെ ഇങ്ങനെ ലൈൻസ് ലൈൻസ് നമ്മളിങ്ങനെ ആറ് ഷുഗർ beads വീതം വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു ചെറിയ ഫ്ലവർ ആണെങ്കിൽ ഇത് കാണാൻ ഭംഗിയൊന്നും വരത്തില്ല, കുറച്ച് വലുതായിട്ട് ഇത് പ്രൊജക്റ്റ് ചെയ്ത് നിന്നാൽ മാത്രമേ നമുക്ക് ഈ ഈ ഒരു ഡിസൈന് കാണാൻ വേണ്ടിയിട്ട് അടിപൊളി ആവത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ റൗണ്ട് വരച്ചു കൊടുക്കുമ്പോൾ കുറച്ച് വലിയ റൗണ്ട് തന്നെ വരച്ചു കൊടുക്കുക. പ്രോ സർക്കിൾ വാങ്ങി റൗണ്ട് വരച്ചു കൊടുത്താൽ നമുക്ക് ബെറ്ററായിട്ട് കിട്ടും. അതാ അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പത്ത് രൂപ കോയിനില്ലേ, അത് വെച്ച് വേണമെങ്കിൽ നമുക്കിപ്പോൾ വരച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കയ്യിൽ എന്താ പ്രോ സർക്കിൾ ഇല്ല എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യണമെന്ന് വിചാരിച്ചാൽ നമുക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? പ്രോ സർക്കിൾ ഇല്ല എന്നും പറഞ്ഞ് നമുക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി ആ ഒരു കാരണം പറഞ്ഞ് പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പത്ത് രൂപ കോയിൻ എടുത്ത് അത് ഇതുപോലെ വരച്ചിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാം, അത്രേ ഉള്ളൂ. ഇങ്ങനെ ചുറ്റിന് നമ്മളിങ്ങനെ എന്താ ഷുഗർ beads ഇതുപോലെ വെച്ച് വെച്ച് പോകണം. അപ്പോൾ ഷുഗർ ബീഡ്സിന് പകരം കട്ട് beads വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, പക്ഷേ അത് ഇത്രയും ഭംഗി വരത്തില്ല കേട്ടോ. നമ്മളിപ്പോൾ ഈ ഫ്ലവർ പോലെ ചെയ്തെടുത്ത് കഴിയുമ്പോഴാണ് നമുക്ക് ഭംഗി വരുന്നത്. പക്ഷെ നമ്മൾ കട്ട് beads വെച്ച് ഇതേ സ്ഥാനത്ത് കട്ട് beads വെച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ ആ ഒരു ഭംഗി കിട്ടണമെന്നില്ല. മനസ്സിലായോ? അപ്പോൾ നമ്മളിപ്പോൾ റൗണ്ടിൽ എന്താണ് ഇവിടെ ചെയ്തത്? റൗണ്ട് നമ്മൾ വരച്ചു കൊടുത്തു, സെൻട്രലായിട്ട് നമ്മളൊരു ഗോൾഡൻ്റെ beads വെച്ച് കൊടുത്തു. അതിനുശേഷം ആ ആ ഗോൾഡൻ്റെ ബീഡ്സിന് ചുറ്റിനുമായിട്ട് ഷുഗർ beads വെച്ച് നമ്മൾ നന്നായിട്ട് ലോക്ക് ചെയ്ത് കൊടുത്തു. പിന്നെയാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇതുപോലെ ബാക്കി ഒരു ആറ് ഷുഗർ beads വീതം ചുറ്റിനും ചുറ്റിനുമായിട്ട് ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. മനസ്സിലായോ? പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എന്താ സ്റ്റാൻഡിൽ വെച്ചാണോ ഞാൻ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. സ്റ്റാൻഡിൽ വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. സ്റ്റാൻഡ് ഇല്ലെങ്കിലും നമ്മുടെ കയ്യിൽ പിടിച്ച് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇനി ബിഗിനേഴ്സിനൊരു ക്ലാസ്സായിട്ട് ഞാനത് എടുത്തു തരാം. കാരണം അത് കുറേ പേർക്ക് ഡൗട്ടാണ്. കാരണം സ്റ്റാൻഡിൽ വെച്ചേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ഡൗട്ട്. അങ്ങനെ ഒന്നും ഇല്ലടാ. എനിക്കിപ്പോൾ നമുക്ക് വീഡിയോ നിങ്ങൾ എൻ്റെ ഫസ്റ്റ് വീഡിയോ എടുത്ത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്ക് യൂട്യൂബ് ഞാൻ ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത് യൂട്യൂബിൽ ഫസ്റ്റായിട്ട് വീഡിയോ എടുത്തപ്പോഴത്തേക്കുമാണ് എനിക്ക് മനസ്സിലായത് സ്റ്റാൻഡില്ലാതെ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല എന്ന്. കാരണം ഇങ്ങനെ എന്താ ഷേക്ക് ചെയ്ത് വരുന്നുണ്ട് വീഡിയോ. കാരണം ഞാൻ എൻ്റെ കയ്യിലിരുന്ന് ഇങ്ങനെ ഫ്രെയിം അനങ്ങുമ്പോൾ വീഡിയോയ്ക്കും അതിങ്ങനെ എന്താ ഷേക്ക് ചെയ്യുന്നത് ഷേക്ക് ചെയ്യുന്നത് പോലെയല്ല, ഷേക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല, അതിൻ്റേതായ ബുദ്ധിമുട്ട് കാര്യങ്ങൾ വരും. അതുകൊണ്ടാണ് ഞാൻ സ്റ്റാൻഡ് ചെയ്തത്. അല്ലെങ്കിൽ ഞാൻ അതിന് മുന്നേ, ഞാനിപ്പോൾ യൂട്യൂബ് തുടങ്ങുന്നതിന് മുന്നേ ഞാൻ ഡിസൈൻ ചെയ്യുമായിരുന്നു. എൻ്റെ ഡിസൈൻ, എൻ്റെ കുർത്തിയൊക്കെ ഞാൻ ഡിസൈൻ ചെയ്യാം. അതെല്ലാം ഞാൻ കയ്യിൽ വെച്ചിട്ടാണ് ത്രെഡ് വർക്കും beads വർക്കും ബുള്ളിയൻ നോട്ടും എന്താ എല്ലാം ചെയ്തത് ഞാൻ കയ്യിൽ കയ്യിൽ ഞാൻ ഫ്രെയിം പിടിച്ചിട്ടായിരുന്നു ചെയ്തത്. അതുകൊണ്ട് എന്താ ഫ്രെയിം നമുക്ക് കയ്യിൽ പിടിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ, അല്ലാതെ സ്റ്റാൻഡ് തന്നെ വേണമെന്നില്ല ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് കൈയും വെച്ച് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും, അത്ര കാര്യമേ ഉള്ളൂ. അല്ലാതെ ഇതിൽ എടുത്തു പറയത്തക്കതായിട്ട് ഒന്നുമില്ല കേട്ടോ. നമുക്കിപ്പോൾ എന്താ സ്റ്റാൻഡ് ഇല്ലെങ്കിലും നമുക്ക് ഫ്രെയിം വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മളിവിടെ ആ ഒരു ഡോട്ട് വരുന്നതിൻ്റെ അവിടെ ആയിട്ടാണ് നമ്മളിതുപോലെ ഒരു എന്താ ഗോൾഡൻ്റെ beads വെച്ച് കൊടുത്തിട്ട് ചുറ്റിനും ഷുഗർ beads വെച്ച് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്ക് അടുത്ത ഫ്ലവറും കൂടി ചെയ്യാം. അതായത് നമ്മളിതിൽ വരച്ചു കൊടുത്തിരിക്കുന്ന എല്ലാ റൗണ്ടിലും നമുക്ക് നമുക്ക് ഇതേ സെയിം ഫ്ലവർ തന്നെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്.
അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലെ തന്നെയാണ് നമ്മളിത് കംപ്ലീറ്റ് ആയിട്ടും ചെയ്തെടുക്കേണ്ടത്. നമുക്ക് ഞാൻ പറഞ്ഞു, വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ സിമ്പിളാക്കി നിങ്ങൾക്ക് പറഞ്ഞ് തന്നിട്ടുമുണ്ട് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു ഡിസൈൻ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഈ ഒരു എന്താ ഇതേ സെയിം തന്നെയാണ് നമ്മുടെ ആ ഒരു താഴെ ബോട്ടം ആ ഒരു ഡിസൈൻ വരച്ചില്ലേ, അവിടെയും നമ്മൾ ഇതേ സെയിം തന്നെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു ഡിസൈൻ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ ഡിയേഴ്സ്. Thank you.